ഹലോ ഗായ്സ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്റെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പം ഞാനിതാ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ എന്റെ വീട്ടിലോട്ട് പോയായിരുന്നു. അപ്പം ഇതാ ഇതെന്റെ അച്ഛനും മോളും അതുപോലെ ഏച്ചീന്റെ മോളുമാണ് കേട്ടോ. ഇവിടെ അച്ഛന്റെ വീട്ടിലോട്ടാണ് വന്നത്. ഞങ്ങൾക്കിവിടെ ചെറിയൊരു തറയും കൊടുക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മൊത്തം ഫാമിലി മെമ്പേഴ്സും ഒന്നിച്ച് ചേർന്നാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒന്നിച്ച് ചേരുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഫീലാണ്. കാരണം എല്ലാവരും പല സ്ഥലത്തും കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമായിട്ട് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ കലസമൊക്കെ വെച്ച് നമ്മൾ പിന്നെ അകത്ത് ചെറിയ രീതിയിലൊരു കൊടുക്കയൊക്കെ കഴിക്കുന്നുണ്ട്. അതിനുള്ള ഐറ്റംസൊക്കെയാണിത്. എല്ലാവരും കൂടെ ഒത്തുകൂടി ഇതൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കുന്നതൊക്കെ ഒരു വല്ലാത്ത ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. മക്കളും മക്കളെ മക്കളും എല്ലാവരും. ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരിയൊക്കെ ചേർത്തു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരിക്കുന്നതിനൊരു പ്രത്യേക ഫീലാണ്. അതുപോലെ ഫുഡൊക്കെ കഴിക്കാനും എല്ലാം. അപ്പം നമ്മൾ ചെറിയൊരു ടൂറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടുമ്പോഴാണല്ലോ ഇതൊക്കെ നടക്കുമെന്നറിയില്ല. എന്നാലും നമ്മളെല്ലാവരും കൂടെ ചർച്ച ചെയ്തെന്ന് തീരുമാനിച്ച്. പിന്നെ മെയിൻ കക്ഷി ഇതാ നമ്മുടെ ഷാരോണിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രണ്ടനിയത്തിമാരെയും കൂട്ടിയിട്ട് അവനിതാ ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്ത്. പിന്നെ കിച്ചു ഇതാ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് കണ്ടപ്പോൾ വേഗം കൈയൊക്കെ വെച്ച് മറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുക. നമ്മുടെ ചിക്കനും പൊറാട്ടയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പുയ്ക്കും അങ്ങനെ ഷാരുവൊക്കെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ എന്നെ കണ്ടപ്പോൾ. പിന്നെ ലാസ്റ്റ് നമ്മുടെ മെയിൻ പരിപാടി ഫോട്ടോ എടുക്കൽ. അപ്പോൾ പിള്ളേരെല്ലാം ഒതുക്കി പെറുക്കി ഓരോ സൈഡിൽ നിൽപ്പിച്ച് നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല. ഞാനിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള റെസ്റ്റ് ടൈമാണ് കേട്ടോ. ആ സമയമാണ് കുറച്ച് പേരൊക്കെ പോയി. പിന്നെ ഇതാ ഞങ്ങൾ എന്റെ വീട്ടിലോട്ട് പോകുന്ന രാവിലെ തന്നെ ഇതാ ഇവിടെ നല്ല അടിപൊളിയായിരുന്നു. ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.